അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ കുരുത്തം കെട്ടോ എവിടെ ചെന്നാലും കുരുത്തക്കേട് ഉണ്ടാക്കുള്ളൂ എന്ന് പറഞ്ഞതുപോലെയാണ് കുരുവട്ടൂരുകളുടെ അവസ്ഥ. കുരുവട്ടൂരുകൾ എവിടെ ചെന്നിട്ടുണ്ടോ അവിടെയൊക്കെയും അവരുടെ കൈ തൊട്ടു എന്നുള്ളത് മാലോകർക്കൊക്കെ മനസ്സിലാകും. അവിടെയൊക്കെ ബർക്കത്ത് നീങ്ങപ്പെടും. കാരണം ഇവന്മാർ ഷംസുലമാൻ്റെ മൗലൂദ് ഓതിക്കൊണ്ടാണ് ഇവിടെ തുടക്കം വന്നത്. അതോടുകൂടി ഇ കെ സമസ്തയിലെ അടിപിടി കച്ചറ നായാട്ട് കുഞ്ഞിരായൻ കുടുക്ക് എന്ന് പറഞ്ഞതുപോലെ അങ്ങോട്ട് അയച്ചാ തീരാത്ത കുടുക്കും പിത്തനെ ഉണ്ടായിക്കൊണ്ടിരുന്നു അല്ലേ? കുരുവട്ടൂർ ചെന്നതും അവിടെ പ്രശ്നമായി. പിന്നീട് ഇപ്പം നേരെ പോയത് പാണക്കാട്ടേക്കാണ്. പാണക്കാട്ടേക്ക് പോയപ്പോൾ അതിൻ്റെ ഏകദേശമൊക്കെ തിക്ത ഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കൊച്ചു മക്കളടക്കം പിന്നെ ഒരു പക്വതയില്ലാത്ത രൂപത്തിലൊക്കെയും സംസാരം കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. ഇനിയിപ്പോൾ ബഹുദ്ദീൻ നദവിക്ക് പിന്നാലെ മൗലൂദ് ഓതി നടത്തിയിരുന്നല്ലോ. അതോടുകൂടി ബഹുദ്ദീൻ നദവി എന്ന് പറയുന്ന സാധനത്തിൻ്റെ അഡ്രസ്സ് തന്നെ ഇല്ലാതായി പോയി. ഇപ്പോൾ എവിടെയെങ്കിലും കേൾക്കാണ്ടോ നദവി സാഹിബിനെ പറ്റി? എവിടെയും കേൾക്കാനില്ലാത്ത രൂപത്തിലേക്ക് അത്രയും അങ്ങോട്ട് പോയി പോയി. ഈ ചങ്ങായിമാർ എവിടെ പോയാലും പോയ വഴിക്ക് പുല്ല് മുളക്കൂല എന്ന് പറഞ്ഞതുപോലെ എവിടെ ചെന്നിട്ടുണ്ടെങ്കിലും മുസീബത്ത് ഉണ്ടാക്കുള്ളൂ. ഇനിയിപ്പം വലിയ രീതിയിൽ കയറി വന്നിരുന്നല്ലോ ഒരു ഇന്റർനാഷണൽ സൂപ്പീസ്, ഇസ്ലാമിക് സൂപ്പി ബോർഡ് എന്ന് പറഞ്ഞിട്ട് വലിയൊരു ഇന്റർനാഷണൽ സൂപ്പി. ഇപ്പം എന്തായി? നേരെ വന്നത് കുരുവട്ടൂരിലുള്ള പോലെ ആലയത്തിക്കാം. ആ വന്നതോടുകൂടി അതൊക്കെ വെള്ളത്തിൽ ആരോ പറഞ്ഞതുപോലെ ഇട്ടതുപോലെയുള്ള അവസ്ഥ. ഒരു മലയെ പോലെ വന്നു എലിയെ പോലെ പോയി എന്ന് പറഞ്ഞതുപോലെയാണ്. കേരളത്തിൽ വന്നിട്ട് ഒരുപാട് അങ്ങോട്ട് ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് പതിനാല് ജില്ലകളിലും വലിയ ഓഫീസുകളും കാര്യങ്ങളൊക്കെ വിട്ട് ഭയങ്കര ഗംഭീരമായി കുരുവട്ടൂരെ കൂട്ടിപ്പിടിച്ചിട്ട് അങ്ങോട്ട് ഉണ്ടാക്കാൻ വിചാരിച്ച് വന്നതായിരുന്നു. കുരുവട്ടൂരിനെ കൂട്ടിപ്പിടിച്ചോടുകൂടി അത് ആകെ പിടുത്തം പെട്ടുപോയി. അപ്പം നിങ്ങൾ ഈ അടുത്ത കാലത്ത് എന്തെങ്കിലും കേട്ടീനോ ഇങ്ങനെ ഇൻ്റർനാഷണൽ സൂപ്പിനെ പറ്റി? ഇങ്ങനെയാണ് ഈ ഗതികെട്ടവൻ്റെ ഊരമല പേരെടുത്തുണ്ടെങ്കിൽ ഉള്ള അവസ്ഥ എന്ന് പറഞ്ഞതുപോലെയാണ്. ഗതികെട്ട ഇറ്റിങ്ങളൊക്കെ കൂട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ ആരൊക്കെ കൂട്ടിപ്പിടിച്ചോ അവരൊക്കെ നാറും. അതാണ് ഇപ്പോൾ തലക്കുന്നേ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയക്കാർ കൂട്ടിപ്പിടിച്ചപ്പോൾ രാഷ്ട്രീയക്കാർ നാറി. ചളാരി സമസ്തയുടെ ഒരു വിഭാഗം സുഹാബികൾ കൂട്ടിപ്പിടിച്ചാൽ നോക്കിയപ്പോൾ കുഞ്ഞിരായും കുടുക്ക് കുടുങ്ങി. ഓടിച്ചെന്ന് പാണക്കാട്ട് കൊടുത്തപ്പോൾ പാണക്കാട്ടൊന്നും കുടുങ്ങി. ഈ ദുരവസ്ഥ ഈ ഒരു ദുരവസ്ഥ അവരെങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് കുരുവട്ടൂരുകൾ. അതോടുകൂടി എല്ലാവരും കൈ ചെയ്യാൻ തുടങ്ങി. ഇനിയിപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവന്മാർ ആ പച്ച തോന്നിയാസം പറയുന്ന ഷെയ്ഖുന എ പി ഉസ്താദ് എവിടേക്കാണ് പോകുന്നത്? ബഹുമാനപ്പെട്ട ഷെയ്ഖുന പേരോട് ഉസ്താദ് എവിടെയുള്ളത് ഇപ്പോൾ?
അതുപോലെ ഇവന്മാർ ആരൊക്കെയാണോ ചീത്ത പറഞ്ഞത്, അസഭ്യം പറഞ്ഞ അവർക്കൊക്കെ ദർജ ഉയർന്നു വരുന്നു വരികയാണ് അല്ലേ? ഈ അടുത്ത കാലത്തായി നമ്മൾ പല വിദേശ രാഷ്ട്രങ്ങളിലും ചെന്നുകൊണ്ട് എ പി ഉസ്താദും പേരോട് ഉസ്താദൊക്കെ ഇങ്ങനെ പോകുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. നമ്മൾ കണ്ണോട് കണ്ടുകൊണ്ടിരിക്കുക. ആകാശത്ത് കണ്ടത് കൊട്ടോട് മൂടിയേക്കാൻ പറ്റൂല എന്ന് പറഞ്ഞതുപോലെ നേർക്കുനേരെ നമ്മൾ അനുഭവിച്ച കാര്യങ്ങൾ മൂടി വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? കുരുവട്ടൂരികൾ എതിർക്കപ്പെടുന്നതായ ആരൊക്കെയുണ്ടോ അവരുടെയൊക്കെ ദർജ ഇങ്ങനെ ഉയർന്നുയർന്ന് ഇങ്ങനെ വരുന്നതായി നമുക്ക് കാണുന്നുണ്ട്. നോക്കി, അത് നമ്മൾ കണ്ണോട് കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മളെ പിന്നെ നിഷേധിച്ചിട്ട് കാര്യമില്ല. അതേ സമയത്ത് ഇവന്മാരെ കൂട്ടിപ്പിടിക്കാൻ നോക്കുന്നതും ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞ നയങ്ങളൊക്കെ ആരൊക്കെ സ്വീകരിച്ചോ അവിടെയൊക്കെയും ചീഞ്ഞു നാറാൻ തുടങ്ങുകയാണ്, ചീഞ്ഞു നാറിക്കൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ തൊട്ടോ തൊട്ടോരെ കൊട്ടി എന്ന് പറഞ്ഞ ഒരവസ്ഥയിലേക്ക്. ഇതാണ് കുരുവട്ടൂരിസം. ഇതാണ് പണ്ടാരോ പണ്ട് നാട്ടിലൊക്കെ ഉള്ള കാലത്ത് പറയാറുണ്ടല്ലോ, മൂപ്പര് പറയുന്നത് പോലെ സോഷ്യൽ മീഡിയ എങ്ങനെ അധികരിച്ചുകൊണ്ട് നമുക്ക് അങ്ങനെയാണ് പറയാൻ പറ്റില്ല. ഏതാണെങ്കിലും നാറിയവനെ പേറിയാൽ പേറിയവനും നാറും എന്ന് പറഞ്ഞതുപോലുള്ളൊരവസ്ഥ അതാണിപ്പോൾ ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഓരോരുത്തരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വട്ടൂരിസത്തെ ഏതൊക്കെ നിലയ്ക്ക് പേറിയോ ആ പേറിയവനൊക്കെ ചെറുങ്ങനെ മട്ടത്തിൽ നാറിക്കൊണ്ടേയിരിക്കുകയാണ്. അതൊക്കെ അങ്ങനെ ആകുമ്പോൾ ഇനി കുരുവട്ടൂരിയുടെ അവസ്ഥയോ? കുരുവട്ടൂരിയും അങ്ങനെ തന്നെ. ഒന്നൊന്നര ചൊവ്വാല എന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് നേരെ പോയത് കൊടുക്കുക ഗ്ലോബൽ വില്ലേജിക്ക്. അവിടുന്ന് നാറിയോ? കുഞ്ഞിരായും കുടുക്ക് കുടുങ്ങി എന്ന് പറഞ്ഞതുപോലുള്ള നാ നാറ്റാ ഉണ്ടായി. നാട്ടുകാരൊക്കെ നാറ്റാണെന്ന് പറഞ്ഞ് മൂക്കുത്തിയിട്ടും ഇവന്മാർക്ക് നാറ്റായി തോന്നിയിട്ടില്ല. പബ്ലിക് ടോയ്ലറ്റിനെ പറ്റി പറ്റി പറഞ്ഞതുപോലെയാണ്. നാറുന്നെന്ന് എല്ലാവർക്കും തോന്നിയിട്ടും അതിലിരിക്കണോനാ നാറ്റായി തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞതുപോലെ നാട്ടുകാർക്കൊക്കെ കുരുവട്ടൂരെ നാറിയെന്ന് തോന്നിയിട്ടും കുരുവട്ടൂരിൻ്റെ മുരീദിനെ ഒരിക്കലും നാറ്റായി തോന്നിയിട്ടില്ല. ഒരുത്തനെ പിടിച്ചത് എവിടുന്ന? ചാവക്കാട് ബീച്ചിൽ നിന്ന്. വേറൊരുത്തനെ പിടിച്ചത് എവിടുന്ന? എന്താ പോലീസ് സ്റ്റേഷനിൽ നിന്ന്. ഈ ദുരവസ്ഥ കുരുവട്ടൂരികൾക്കും പറ്റി. ഇപ്പോൾ ഹറാമാക്കപ്പെട്ട ഏതൊക്കെ രൂപത്തിലുള്ള സംഗതികളുണ്ടോ അതൊക്കെയും സ്പൂണോട് കോരി വീങ്ങാനാണ് നോക്കുന്നത്. കുഞ്ഞമ്മത്തിന് വിവരമില്ലാതെ അങ്ങനെയൊക്കെ പറയും. സമ്മീന് പിന്നെ അളിയനെ ന്യായീകരിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ പറയും. ചെറുമറ്റത്തിലെ അരാജകത്വമൊക്കെ നമ്മളെ നൗഷൂന് തോന്നുന്നുണ്ട്. പിന്നെ ഓനെ വയറ്റുവേ വയറ്റുവേപ്പിന് വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞു വിടുക എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു അവസ്ഥയിലേക്ക് പതിമൂന്ന് വർഷക്കാലം കൊണ്ട് ഞാൻ പത്ത് മിനിറ്റ് കൊണ്ട് അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും, നിങ്ങൾക്ക് അഞ്ച് മിനിറ്റ് മതി, എനിക്കൊരു അഞ്ച് മിനിറ്റ് മതി സമസ്തയെ തകർക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് പതിമൂന്ന് വർഷം കൊണ്ട് നടന്നു. എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ഇപ്പോൾ കൂടെ കുറക്കുന്ന കുറച്ച് ബംഗാളികളുണ്ട്, പിന്നെ കുറച്ച് കാശ്മീരി തട്ടവും കാന്തപുരം വിരോധവും കൈമുതലാക്കിയ ഏതാനും കുറച്ച് കുഞ്ഞാടുകളുമുണ്ട്. അവരും കൊണ്ടങ്ങനെ ഊരി ചുറ്റുകയാണ്.
പതിമൂന്ന് വർഷം ഊര് ചുറ്റിയിട്ടും ഇതിനൊരു വളർച്ചയില്ല. അന്നാ മുമ്പിലിരുന്ന് പൊട്ടി പൊട്ടി ചിരിച്ച പോലെ തന്നെ ഇന്നും ആ മുമ്പിലിരുന്ന് പൊട്ടി പൊട്ടി ചിരിക്കുന്നത്. പുതുതായിട്ട് ആരും കാണാനില്ല. ഇതാ അപ്പോൾ കുരുവട്ടൂരിൻ്റെ വളർച്ച അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂരിനിമാർക്ക് എന്നാണ് അതിനെ പറയാം നമ്മുടെ നാട്ടിലൊക്കെ. പക്ഷെ എടുത്തു പറയേണ്ട വേറെ കാര്യമുണ്ട് കേട്ടോ. ഈ കള്ളത്തൊരീക്കത്തിൽ മെമ്പർഷിപ്പ് എടുത്തതോടുകൂടി പിന്നീട് നിസ്കാരം നോമ്പ് മെനയൊന്നുമില്ല. ആലിമീങ്ങൾ നന്നായി പച്ചറിച്ച് തിന്നും ചെയ്യും. പിന്നെ കണ്ണ് കണ്ടവനൊക്കെ ഒക്കെ കടം വാങ്ങും ചെയ്യും. കടം വാങ്ങിയാൽ പിന്നെ തിരിച്ചെടുക്കണ പരിപാടി ഉണ്ടോ? അത് ഷേഖിനല്ല, പിന്നെ എങ്ങനെ മുരീദിനുണ്ടാവും? ഷേഖിനെ കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ തിരിച്ചെടുക്കലില്ല. പിന്നെ ഓരോ മുരീദുകളായ ആൾക്കാർക്ക് പിന്നെ വല്ല നിലപാടുണ്ടാവും? കടം വാങ്ങിയിട്ട് പിന്നെ ആ കട വരുന്ന ആരെങ്കിലും ആ കടം വാങ്ങിയ കടം തിരിച്ച് ചോദിക്കാൻ വേണ്ടി വരുമ്പോൾ വീട്ടിൻ്റെ ഏറെ പുറത്തു കൂടെ മുങ്ങുക, ആ നാട്ടിൽ തന്നെ ഇല്ലയെന്ന് പറയുക. ഇങ്ങനെയൊക്കെയാണ് ചില മുരീദുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെ കുറേ മുരീദുകളായ ആൾക്കാരൊക്കെ അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ അടിച്ചു മാറ്റലും കട്ടുകാണ്ടൊക്കെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ജീവിച്ചു ഒരുമിച്ച് അങ്ങനെ പോകുന്നു. പക്ഷേ ഇതൊക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോഴും ഈ പറഞ്ഞ മൂന്നാലെണ്ണം ഏതെങ്കിലും അങ്ങാടിയിൽ വരുന്നു എന്ന് കേൾക്കാൻ ഇവരൊക്കെ ചെല്ലും ചെയ്യും. ഇവൻ കടം വാങ്ങിയ ആൾക്കാർ ഓൻ്റെ അടുത്തേക്ക് ഓൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഓൻ വീട്ടിലേക്കേ വന്നിട്ടില്ല, വരലുമില്ല, ഇവിടെ ഒന്നുമില്ല, എവിടെയോ ചേർത്തോ ഇതറിയും. ഇന്ന് അടുത്തന്നെ എവിടെയെങ്കിലും ഈ പറഞ്ഞ മൂന്നാല് അടുപ്പുങ്കല്ലിൻ്റെ പരിപാടി ഉണ്ടെച്ചെങ്കിൽ അതിന് മുമ്പ് തന്നെ ഉണ്ടാവും ചെയ്യും. ഇതാണ് മുരീദുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇതാണിപ്പോൾ സത്യത്തിൽ ഈ പതിമൂന്ന് വർഷക്കാലം കുരുവട്ടൂരികളുടെ പ്രവർത്തനത്തിന് എങ്ങനെയാണ് അവരുടെ പ്രവർത്തനം എന്നുള്ളതിനെ നമ്മളിങ്ങനെ പ്രത്യക്ഷത്തിൽ ഇങ്ങനെ വീക്ഷിക്കുമ്പോൾ ഉള്ള ഇവരുടെ ഒരു സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. അതിനു വേണ്ടി ഒരു ശക്തി ചേർക്കാൻ വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പഴയ കാലത്ത് ഏതൊക്കെ കള്ളത്വരീക്കത്തിനെ കള്ളത്വരീക്കത്താണ് എന്ന് പറഞ്ഞോ അതിനൊക്കെയും ന്യായീകരിച്ച് പിന്നാലെ കൂട്ടാൻ വേണ്ടി ശ്രമിക്കും. എന്നാൽ കള്ളത്വരീക്കത്തരായ പല ആൾക്കാർക്കും ഇവരെ സ്വഭാവം പോലും അവർ തന്നെ കള്ളന്മാരാണ്, എന്നിട്ട് കാട്ടുകള്ളന്മാരായി ഇവരുടെ സ്വഭാവം പിടിക്കണില്ല. അങ്ങനെ അവർ തമ്മിലും ഉള്ളിൻ്റെ ഉള്ളിൽ അടിപിടിയാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ നമ്മളിപ്പോൾ മുമ്പ് ഏകദേശം ഒരു മാസങ്ങൾക്ക് മുമ്പ് കക്കാട് മുഹമ്മദ് ഫൈസിയെ സംബന്ധിച്ച് ഷെയ്ഖുന കക്കാട് വരുന്നേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒച്ചമുളി ഉണ്ടാക്കി. പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞല്ലോ മുമ്പ് പാഠപുസ്തകത്തിൽ. ആ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഓർമ്മ വരുന്നത്. പിന്നെ പോകാൻ വേണ്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട് യാസീനോ ദീപന്മാർ കക്കാട് പറഞ്ഞിങ്ങനെ പോയി കിട്ടാൻ വേണ്ടി ഖത്ത ഓതി പിറ്റേന്ന് കക്കാടിനെതിരെ എന്ന് പറഞ്ഞ് ഉളുപ്പില്ലാത്ത പരിപാടി നടത്തി. രാവിലെ പറഞ്ഞതിന് വൈകുന്നേരം മറുപടി പറയുന്നവരാണല്ലോ അവർ.